കൊല്ലം ചടയമംഗലത്ത് വാഹനാപകടത്തിൽ രണ്ട് പേർ മരിച്ചു എന്നാണ് വാർത്ത. ശബരിമലയിൽ നിന്ന് ദർശനം കഴിഞ്ഞ് മടങ്ങുകയായിരുന്ന കന്യാകുമാരി സ്വദേശികളാണ് ഈ മരിച്ചത്.
അതെ,
കാറും ടൂറിസ്റ്റ് ബസ്സും കൂട്ടിയിടിച്ചാണ് അപകടമുണ്ടായത്. ആർ അരുൺരാജാണ്.
തിരുവനന്തപുരത്ത് നിന്ന് എറണാകുളം ഭാഗത്തേക്ക് വരികയായിരുന്ന ടൂറിസ്റ്റ് ബസ്സുമായാണ് കാറ് കൂട്ടിയിടിച്ചത്.
അതെ, ആർ അരുൺരാജ് കൊല്ലത്ത് നിന്നതിന്റെ കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നുണ്ട്.
അരുൺരാജ്, ഗുഡ് മോർണിംഗ് എന്ന് പറയാൻ കഴിയുന്നില്ല, ദുഃഖകരമായ വാർത്തയാണ്. എന്താണ്, എങ്ങനെയാണ് ഈ അപകടം ഉണ്ടായത്, കൂടുതൽ വിവരങ്ങൾ എന്താണ്?
പ്രജിൻ, അസ്മിത, രാവിലെ തന്നെ പ്രഭാതത്തിൽ എത്തുന്ന വാർത്ത ഏറെ ദുഃഖകരമായ വാർത്തയാണ്. ഇന്നലെ രാത്രി പന്ത്രണ്ട് മണിയോടെയാണ് ചടയമംഗലം നെട്ടേത്തറയിൽ ശബരിമല ദർശനം കഴിഞ്ഞു വന്ന അയ്യപ്പ ഭക്തരുടെ കാറ് എതിരെ വന്ന ടൂറിസ്റ്റ് ബസ്സുമായി കൂട്ടിയിടിക്കുന്നത്. ഈ കൂട്ടിയിടിയിൽ തന്നെ തൽക്ഷണം രണ്ടുപേർ മരിച്ചു. കന്യാകുമാരി സ്വദേശികളാണ് മരിച്ചത്. ഗുരുതരമായി പരിക്കേറ്റ മൂന്നുപേരെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. അപകടത്തിന് കാരണം സംബന്ധിച്ച് കൃത്യമായി വ്യക്തതയില്ല. ഈ അപകടത്തിന് തൊട്ടു പിന്നാലെ നാട്ടുകാരും ഫയർഫോഴ്സും എത്തി ഈ കാർ വെട്ടിപ്പൊളിച്ചാണ് അപകടത്തിൽപ്പെട്ടവരെ പുറത്തെടുക്കുകയും ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും ചെയ്തത്. ഈ കാർ പൂർണ്ണമായും തകർന്ന നിലയിലാണ്. നിലവിൽ നാട്ടുകാരടക്കം പറയുന്നത് ഈ ഭാഗത്ത് വേഗത്തിൽ, ഈ രാത്രിയിലടക്കം വളരെ വേഗത്തിലാണ് വാഹനങ്ങൾ കടന്നു പോകുന്നത്. ഒരുപക്ഷെ ഈ ശബരിമല ദർശനം കഴിഞ്ഞു വന്നതിന്റെ ക്ഷീണമടക്കം ഉണ്ടായിരിക്കാം, ഈ അയ്യപ്പ ഭക്തർ ഉറങ്ങിയതാകാം ഈ അപകടത്തിന് കാരണമെന്നുള്ളതാണ് പ്രാഥമികമായി മനസ്സിലാക്കുന്നത്. എന്തായാലും നിലവിൽ മൂന്ന് പേരുടെ നില ഗുരുതരമായി തന്നെ തുടരുന്നു. ഇവരെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്.
ഓക്കെ, എന്തായാലും അരുൺരാജ്, നമുക്ക് മനസ്സിലാക്കുന്നത് പോലെ മൂന്ന് പേരുടെ നില ഗുരുതരമായി തുടരുന്നു പറയുമ്പോൾ ശക്തമായ ഒരു അപകടം ഉണ്ടായിട്ടുണ്ട്. രണ്ട് മരണം, മൂന്ന് പേരുടെ നില അതീവ ഗുരുതരവുമാണ്. എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത്? ഇപ്പോൾ അരുൺ പറഞ്ഞതുപോലെ ഉറങ്ങിപ്പോയതാണോ ഡ്രൈവർ, ഉറങ്ങിപ്പോയതാകാം മരണകാരണം എന്ന് പറയുന്നു. അത് എന്താണ് പറയുക, നമ്മൾ നിരത്തിലേക്ക് ഇറങ്ങുമ്പോൾ എപ്പോഴും പറയാറുള്ളതാണ് നമ്മുടെ വേഗം, ഒപ്പം തന്നെ നമുക്ക് അസമയങ്ങളിലെ നമ്മുടെ ഡ്രൈവിംഗ്, ഇതെല്ലാം പ്രശ്നങ്ങളാണ്.
അതെ, ഈ രാത്രി വണ്ടി ഓടിക്കുക എന്നുള്ളത് പലരുടെയും വിചാരം രാത്രി നല്ല സുഖമായിട്ട് അങ്ങ് വണ്ടി ഓടിച്ചു പോകാമെന്നുള്ളതാണ്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, നമ്മൾ ഉറക്കമൊക്കെ നന്നായി ചിലപ്പോൾ പകലൊക്കെ ഉറങ്ങിയിട്ടായിരിക്കും വണ്ടി ഓടിക്കുന്നത്, വളരെ ശ്രദ്ധയോടെയായിരിക്കും, കരുതലോടെയായിരിക്കും. അപ്പുറത്തുനിന്ന് വരുന്ന ഒരാൾ ഉറങ്ങിപ്പോയാലും മതി, അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ളൊരു വീഴ്ച പറ്റിയാലും മതി. അപ്പോൾ അതുകൊണ്ട് രാത്രി യാത്ര കഴിയുന്നതും ഒഴിവാക്കുക. പിന്നെ അപകടങ്ങളാണ്, നമ്മൾ പ്രതീക്ഷിക്കാതെ വരും, അപ്രതീക്ഷിതമാണല്ലോ അപകടങ്ങൾ എന്ന് പറയുന്നത് തന്നെ അതാണ്.
അതെ.
എങ്കിൽ പോലും കഴിയുന്നത്ര കുറയ്ക്കാൻ ശ്രമിക്കുക. കാരണം ഒരു ജീവന്റെ വില എന്ന് പറഞ്ഞാൽ അത്ര നിസ്സാര കാര്യമല്ലല്ലോ. പിന്നെ ഇതുപോലെ രാവിലെ തന്നെ ഈ വാർത്തയൊക്കെ നിങ്ങളുമായി പങ്കുവയ്ക്കുമ്പോൾ നമുക്കും വലിയ വേദനയാണ്.